പാട്ട് പാടി ഉറക്കിയോ?
ഒരുപാട് പാടുപെട്ട്.
പാവം പാട്ട് കേട്ട് പേടിച്ചുറങ്ങി കാണും.
അച്ഛാ, കുഞ്ഞിനെ ഒന്ന് പിടിച്ചേ.
ഓ, എന്നാ എന്നാ?
കുഞ്ഞിനെ ഒന്ന് പിടിക്കാൻ. അയ്യോ എന്റെ കുഞ്ഞ്,
അയ്യോ,
ഓ എന്റെ കൊച്ചിനെ എഴുന്നേപ്പിച്ച് പൊട്ടൻ അങ്ങനെ തന്നെ വിളിച്ചത്.
പോട്ടെ നിന്റെ അച്ഛൻ.
അല്ല, കൊടുത്തിറങ്ങി രാവിലെ എങ്ങോട്ടാ?
എന്റെ പൊന്നു മോളെ, അച്ഛന് രാവിലെ തൊട്ട് കാലിന് ഭയങ്കര വേദന. ആ ജില്ലാശുപത്രി വരെ പോവാൻ ഇറങ്ങിയതാ. അവിടെ ഭയങ്കര തിരക്കും.
അച്ഛാ, അച്ഛൻ പോയി കഴിഞ്ഞാലേ ഞാനും കുഞ്ഞും തന്നെ ഇവിടെ ഉള്ളൂ. കുഞ്ഞിനെ കുളിപ്പിക്കാനായിട്ട് ആ അമ്മ ഇന്ന് വരുമെന്നാ പറഞ്ഞേക്കുന്നേ.
നാ മുതലിനെ പരിചയപ്പെട്ടിട്ട് അങ്ങ് പോവാം.
എന്നാന്ന്?
അല്ല, കണ്ട് പരിചയപ്പെട്ടിട്ട് അങ്ങ് പോവാം.
ദേ, ഞാനൊരു കാര്യം പറയാം. അച്ഛന്റെ ഉടായ്പ വേലത്തിലൊന്നും ആ തള്ളയെടുത്ത് എടുത്തേക്കരുത്. നാട്ടുകാർ മുഴുവൻ പറയുന്നതേ അവര് മറുമാടി തള്ളയാന്നാ.
എന്നാ ഒരു കാര്യം ചെയ്, അച്ഛന്റെ ഉടായ്പൊക്കെ ഇന്നത്തോട്ട് നിർത്തി. നാളെ തൊട്ട് അച്ഛൻ പുണ്യസ്ഥലങ്ങളായ കാശി, രാമേശ്വരം എന്നീ സ്ഥലങ്ങളിൽ പോയി മുങ്ങിക്കുളിച്ച് പാപങ്ങളെല്ലാം ഒഴുക്കിക്കളയും.
ഈശ്വരാ, എന്റെ അച്ഛൻ നന്നായി.
എന്നിട്ട് അതുവഴി നേരെ പട്ടായക്ക്.
എന്നാന്ന്
അല്ല, അവിടെ ഉണ്ടല്ലോ ധ്യാന കേന്ദ്രങ്ങൾ.
ചുരുക്കി പറഞ്ഞ സമാധി പട്ടായയില്.
എടി മോളെ,
എന്താച്ചാ എന്താച്ചാ?
ആണ്ട ഡ്രിങ്ക് പട്ടിയായിട്ടൊരു ശിവകാമി ദേവി വന്നിരിക്കുന്നു.
ഞാൻ ശിവകാമിയൊന്നുമല്ല, വൈദ്യത്യ.
പിന്നെ രാവിലെ വീട്ടിൽ വന്ന് തെറി പറയത് കേട്ടോ.
അയ്യോ, ഇവിടെ പ്രസവരക്ഷയ്ക്ക് വന്ന വൈദ്യത്യാന്ന്.
പ്രസവ രക്ഷക്ക് വന്ന വഴിച്ചാറ്റി അന്ന്. ആ
അല്ല, ഇതെന്തോ എല്ലാരും കൂടെ ഇവിടെ ഇവിടുത്തെ 20 രൂപയുടെ ചോറ് കൊടുക്കുന്നോ? അയ്യോ, ഈ ഇരിക്കുന്ന ആരൊക്കെയാന്ന് മനസ്സിലായോ?
അറിയാം, ചിഞ്ചു മഞ്ജു.
നിങ്ങൾക്കത് ചിഞ്ചു മഞ്ജു ആയിരിക്കും.
ആ
പക്ഷെ ഈ നാട്ടിലെ ഏറ്റവും വലിയ രണ്ട് CCTV ക്യാമറകളായത്.
അതിന് അങ്ങനെ ഒരു ടോക്ക്.
അത് ഈ നാട്ടിലെ ഇല്ലാത്തതും പൊല്ലാത്തതും എല്ലാം കൂടെ എഡിറ്റ് ചെയ്ത് മിക്സ് ചെയ്ത് ഈ നാട് മുഴുവനും വൈറലാക്കുന്ന ആരാ?
ആരാ?
ഈ ഇരിക്കുന്ന രണ്ട് മുതലുകള്.
യോ ഭയങ്കരി.
മക്കളെ മനസ്സിലായോ നടുക്കിരിക്കുന്ന ആളിനെ?
ഇത് മനസ്സിലായില്ല എനിക്ക്.
റീല് താരമാ.
ആണോ?
പിന്നെ ഇവന്റെ ടുക്കുടുക്ക് കണ്ടിട്ടുണ്ടോ? ഇവന്റെ ബുള്ളറ്റ് വണ്ടിക്ക് ടുക്കുടുക്ക് ബുള്ളറ്റ് വണ്ടി.
അയ്യ റീലായിരുന്ന ചുമ്മാ ആവശ്യമില്ല ഓരോന്നൊക്കെ പറഞ്ഞിട്ട്.
കഴിഞ്ഞ ആഴ്ച ഈ ചെറുക്കനെ നമ്മുടെ പിറവത്തൂടെ ഒരു ബുള്ളറ്റിനകത്ത് ഒരു പെണ്ണിനെ വെച്ചോണ്ട് ഇങ്ങനെ ചീറി പാഞ്ഞു പോകുന്നത് കണ്ട് അവളാന്ന് അവന്റെ പുറത്തോട്ട് കമന്തടിച്ചിട്ട് കിടക്കുന്നു.
ആ ആണോ? ആഹാ,
അതിന്റെ പുറകെ കുറെ ലോഡിങ് തൊഴിലാളിയും കൂടെ ഓടി വരുന്നു.
അതെന്തിനാ ലോഡിൻ തൊഴിലാളി വന്നേ?
അവര് വിചാരിച്ച ആന്ധ്രയിൽ നിന്ന് അരിയും ചാക്കും കൊണ്ടുവന്നായിരിക്കും.
ആണ്ടടാ, ചിലപ്പോ അങ്ങനെയൊക്കെ വരും. ദേ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഇവിടെ ജോലിക്ക് വന്നാണോ?
ആ ആണ്.
പിന്നെ അവിടെ ഇന്ന് എസ്ആ പറയാതെ ഇങ്ങോട്ട് കയറി വാ.
ആ, ഇളവനത്ര റെഡിയല്ലെന്ന് തോന്നുന്നു.
ആഹാ,
അമ്മേനെ 2 ദിവസമായിട്ട് നോക്കിയിരിക്കുകയായിരുന്നു.
ആണല്ലയോ?
ആ
അത് ശരി. എന്റെ പൊന്നുമക്കളെ, ഇതെന്റെ 178-ാമത്തെ പ്രസവമാ.
എന്റെ ദൈവമേ, ഇതൊക്കെ ഒരു ആഡംബരം അല്ലേ?
എന്തുവാ?
നാം രണ്ട് നമുക്ക് രണ്ടെണ്ണാ സർക്കാർ പറഞ്ഞേക്കുന്നേ.
അവിടുന്ന്.
അല്ല, അമ്മയുടെ നെറ്റിക്ക് എന്താ ഈ സൈഡും ഇങ്ങനെ വീർത്തിരിക്കുന്നത്?
ആ ഒന്നും പറയണ്ടാടി മക്കളെ, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ മമ്മട്ടി ഇങ്ങനെ മലന്നടിച്ചിട്ട് കിടക്കുന്നു കേട്ടോ. ഞാൻ കാലുകൊണ്ട് ചവിട്ടി നിവർത്തതാ, അതേ നെറ്റിക്ക് വന്ന് ടപ്പേ.
അപ്പൊ ഇപ്പുറ സൈഡും അതുപോലെ ഉണ്ടല്ലോ. ആ
അതോ ഞാൻ കിടന്ന് എന്റെ ബഹളം കേട്ടോണ്ട് മരുമോൾ ഓടി വന്നിട്ട് ചോദിച്ചേ, അമ്മച്ചി എന്താ പറ്റുന്നു? ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാവുന്നില്ല.
ആ
പിന്നെ മമ്മട്ടി ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞേ, മോളെ ഇങ്ങനെ ചവിട്ടി നോക്കിയാന്ന് പറഞ്ഞു. ദേ വന്ന് വീണ്ടും ടപ്പേന്ന് ഇവിടെ റെഡി.
അപ്പൊ ചുരുക്കി പറഞ്ഞ ഒരു മോത്ത് രണ്ട് ടപ്പേ.
അമ്മേ, ഞാനൊരു കാര്യം ചോദിക്കുന്നോണ്ടൊന്നും വിചാരിക്കരുത്.
ആ എന്തുവാ
അമ്മയ്ക്ക് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാനൊക്കെ അറിയാവോ?
കണ്ട വൃത്തിയോട് പറയരുത്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് അമ്മ, അമ്മമ്മ, മുത്തച്ഛി എല്ലാവരുമേ കുഞ്ഞിനെ കുളിപ്പിക്കുന്നവരാ, പ്രസവരക്ഷ എടുക്കുന്നവരാ, അറിയാവോ?
അമ്മ അകത്തോട്ട് കയറി പോരെ, ഞാൻ കുഞ്ഞിനെ കുളിപ്പിക്കാനുള്ള എണ്ണയും വെള്ളവും ഒക്കെ എടുത്തു വെക്കാം.
ആ ആ നല്ല സുന്ദരി കുട്ടി കേട്ടോ. അയ്യോ, ബിന്ദു പണിക്കരുടെ മുഖം നല്ല സ്വഭാവം തോന്നുന്നു.
എന്തായാലും മോളുടെ ഓറ് കഴിഞ്ഞ് ഇനി അച്ഛൻ ഒരു ഓറ് വെച്ച് നോക്കാം. ഭർത്താവ് ഉണ്ടോന്ന് ആദ്യം ചോദിക്കാം, എന്നിട്ട് ബാക്കി മൂവ്മെന്റ് നടത്താം. ഹലോ, പേരെവിടാ?
കോട്ടയം മെഡിക്കൽ കോളേജില്.
അതല്ല ഞാൻ ചോദിച്ചത്, പങ്കാളി ഇല്ലേന്ന്.
പിന്നെ പങ്കാളി ഇല്ലാതെ പേറും പ്രസവമൊക്കെ നടക്കുവോ?
ഞാൻ വല്ലതും വിളിച്ചു പറയും കേട്ടോ. ഞാൻ ഇത് കെട്ടിയോനില്ലേന്ന്.
കെട്ടിയോനോ?
ആ.
പണ്ട് തമിഴ്നാട്ടിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിൽ കൃഷി ഇറക്കാൻ വന്ന അണ്ണാച്ചിയായ എൻ്റെ കെട്ടിയോൻ.
ആഹാ.
ഇവിടെ കൃഷി ഇറക്കി വിളവെടുക്കുന്ന സമയമായപ്പം അവിടെ തമിഴ്നാട്ടിൽ കൃഷിയുടെ സീസണായി.
ആ.
പുള്ളിക്കാരൻ വിത്തുമായിട്ട് അങ്ങോട്ടങ്ങ് പോയി.
അപ്പൊ സീസണൽ കർഷകനാ, നമുക്കും വകുപ്പുണ്ട്.
ഇപ്പൊ വരും പിന്നെ വരുമെന്നും പറഞ്ഞ് എന്നും കിഴക്കോട്ടിറക്കി ഞാൻ കണ്ണുങ്ങൾ നട്ട് കാത്തിരിക്കുക.
പോട്ടെ, സാരമില്ല, പോട്ടെ, കാര്യല്ലേ, പോട്ടെ, സാരമില്ല.
വന്ദേ ഭാരത് എക്സ്പ്രസ് കയറി പോന്നത് ഇത് എങ്ങോട്ട് പോകുന്ന സ്പീഡില്?
ട്രാക്ക് തെറ്റി പോയതാ. അല്ലേലും എനിക്കിങ്ങനെ നേരത്തെ തൊട്ടുണ്ട്, എപ്പോ കള്ളവണ്ടി കയറിയാലും അപ്പൊ TTR ബുക്കും.
ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ പിന്നെയും വിശ്വസിക്കാം, ഈ സൈസ് കള്ള കിളവന്മാരെയാ വിശ്വസിക്കാൻ പറ്റാത്തത്.
അതാണ് ഈ പഴഞ്ചോറിന്റെ ഗുണം.
പശുവും ചത്ത പാലിലെ പുളിയും അടങ്ങി ഇപ്പോഴും പഴഞ്ചോറിനെ പ്രൊമോട്ട് ചെയ്തോണ്ട് നടക്കുവാ. ഇവിടെ ഭാര്യയൊന്നും കണ്ടില്ലല്ലോ, അതെന്തേ?
അത് ഞാനും എൻ്റെ ഭാര്യയായിട്ട് ചെറുതായിട്ടൊന്ന് പിണങ്ങി.
ആ എന്ത് പറ്റി?
അത് വേറെ ചുമ്മാ വിഷയങ്ങളൊക്കെ.
ആ ആ അത് ശരി.
അങ്ങനെ പിണങ്ങുമ്പോ ഞാൻ അവക്ക് ഒരെണ്ണം പൊട്ടിക്കും. പക്ഷെ ആ പിണക്കം മാറാനായിട്ട് പിറ്റേന്ന് തന്നെ ഞാൻ ചന്തയിൽ നിന്ന് ഒരു കോഴീനെ മേടിച്ച് അവക്ക് അങ്ങ് കൊടുക്കും.
ആണോ?
പിണക്കം മാറണ്ടേ?
അത് ശരി. എന്നിട്ട്
എന്നിട്ട് എന്തുവാ, എനിക്കിപ്പോ 12 കോഴി ഫാം ഉണ്ട്.
12 ചുമ്മാ നല്ല പെണ്ണുമ്പിള്ള അങ്ങനെ കളഞ്ഞിട്ട് പോയത്.
വൈദഗ്ധ്യാന്നല്ലേ പറഞ്ഞത്.
ആ
എൻ്റെ ഈ കാലിന് 2-3 ദിവസമായിട്ട് ഭയങ്കര വേദന.
അത് പ്രായത്തിന്റെയാ.
എന്നാ പിന്നെ ഈ കാലിൻ്റെ അതേ പ്രായം തന്നെയല്ലേ ഈ കാലിന്, ഇതിനൊരു ഗുരുവില്ലല്ലോ.
അതല്ല, ആ കാലിന്റെ വേദന കൊണ്ട് ഇതിന് ചിലപ്പോ ഈഗോ അടിച്ചാണെങ്കിലോ.
ആ എന്നാ ചിലപ്പോ അങ്ങനെ ആയിരിക്കും. അത് ചോദിക്കാൻ വിട്ടുപോയി, എന്താ പേര്?
ആ തൊണ്ടയിൽ തങ്കി.
എന്നാ വെള്ളം കുടിക്കാൻ മേലായിരുന്നോ?
എന്തിനാ?
അല്ല, ഏതാണ്ട് തൊണ്ടയിൽ തങ്കിന്ന് പറഞ്ഞു.
അയ്യോ, തൊണ്ടയെന്ന് പറഞ്ഞ വീട്ടുപേരാ, തങ്കി എന്നാ എന്റെ പേര്.
ആ തൊണ്ടയിൽ തങ്കി. ആ MC Nanappan.
നിങ്ങളുടെ പേരെന്തുവാ? MC MC Mookalachandi.
Nanappan.
Mookalachandi Nanappan.
എടാ നീ ആയിരുന്നോ?
അയ്യ, എന്റെ ഇരട്ടപ്പേരാരാ പറഞ്ഞ?
എടാ നിനക്ക് എന്നെ മനസ്സിലായോ?
ഇല്ല.
എടാ നമ്മൾ ഒന്നിച്ച് മണ്ണാരത്ത് സ്കൂളിൽ ഒരു ക്ലാസ്സിൽ പഠിച്ചതാ.
ആ,
ഇവൻ എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഒരു ദിവസം ഒരു മയിൽപ്പീലി എൻ്റെ കൊണ്ട് തന്നിട്ട് പറഞ്ഞേ, അത് പുസ്തകത്തിനകത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞ് പ്രസവിക്കുമെന്ന്.
എന്നിട്ട് അത് പ്രസവിച്ചോ?
ഇവന്റെ കുഴപ്പം കൊണ്ടാണോ മയിൽപ്പീലിയുടെ കുഴപ്പം കൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ. ആ മയിൽപ്പീലിക്ക് ഒരു അമ്മയാവാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. പിന്നെ ഇവനെ എന്നൊരു പൂവായിട്ട് എൻ്റെ പുറകെ നടക്കും. എന്നിട്ട് പറഞ്ഞേ, ഞാനൊരു കാര്യം അങ്ങോട്ട് തരാം, നിനക്ക് ഇഷ്ടമായില്ലേ അങ്ങ് തിരിച്ചു തരണമെന്ന്. അവനൊട്ട് തന്നതുമില്ല, ഞാനൊട്ട് തിരിച്ചു കൊടുത്തുമില്ല. എന്തുവായിരുന്നു തരാന്ന് പറഞ്ഞേ?
അതിപ്പൊ തരാനാണെങ്കിൽ ഞാൻ റെഡിയാ.
എന്തുവാ?
ഒരു ഉമ്മ.
എടാ
അല്ല, ഇഷ്ടപ്പെട്ടില്ല തിരിച്ചു തന്നേര്.
അയ്യോ എടാ, ബിരുദാനന്തര ബിരുദ.
എടി ബിരുദാനന്തര ബിരുദി.
மீனாட்சி மிதுனாட்சி தேனஞ்சும் தானமொழி.
വാ.
അയ്യോ, എന്റെ ദൈവമേ, എന്റെ പൊന്ന് തങ്കി, എന്നെ ഇങ്ങനെ ഇട്ട് കറക്കി എറിയല്ലേ.
അയ്യോ അയ്യോ,
രണ്ടെല്ലിലും ഒരു അണ്ടർവെയറിന്റെ വള്ളിയിലും ജീവിക്കുന്ന ഒരു പാവപ്പെട്ടവനാണ് ഞാൻ.
ഞാനാണോ എടുത്തെറിഞ്ഞത്?
പിന്നെ
ഒന്നിച്ച് പഠിച്ചാന്ന് പറഞ്ഞ പഴയ നൊസ്റ്റാൾജിയ എല്ലാം കൂടെ വർക്ക് ചെയ്തിട്ട് എന്നെ അല്ലയോ കറക്കി നിലത്തടിച്ചിട്ടതാണ് അടുവടിച്ചിട്ടേക്കുന്നത്. ഓടി പറഞ്ഞേ. അയ്യോ വലിക്കണം
എന്റെ ദൈവമേ, ഇപ്പൊ കുഞ്ഞിനെ നോക്കാൻ വന്നിട്ട് ഇതിനെ ഞാൻ നോക്കേണ്ട അവസ്ഥയാണല്ലോ ഇത്.
വലിക്കണം വലിക്കണം.
അത്രയല്ലേ ഉള്ളൂ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
അയ്യോ വലിച്ചെടുത്തോണ്ട് പോന്നേ ഉപ്പിലിടാ. വലിക്കണം മരുന്ന്.
ഇതിപ്പോ കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ മേടിച്ചെന്ന് പറഞ്ഞ പോലെയല്ലോ എന്റെ ദൈവമേ.
അയ്യോ അയ്യോ,
ഇതെന്നെ കാണിച്ചേ?
ഇതേ മ്യൂസിക്കിൽ ഇതിന്റെ സ്പെഷ്യൽ എഫക്ട് ഇടാൻ മറന്നുപോയി, അതുകൊണ്ട് കയ്യിൽ നിന്നിട്ട് കളിക്കുവാ.
എന്റെ ദൈവമേ, ഇത് നടുവീർപ്പ പൊളിയൂന്ന് എനിക്കിത് തോന്നുന്നത്.
അയ്യോ ഓടി വരണേ. അയ്യോ എന്റെ പൊന്നുമോളെ, നിന്റെ അച്ഛനും ഞാനും കൂടെ ഒന്നിച്ച് പഠിച്ചതാ.
എന്താ അച്ഛാ, എന്ത് പറ്റി? എന്താ അമ്മേ? ആ ആ
എന്നിട്ട് ഇങ്ങനെ ആ പഴയ കാര്യം പറഞ്ഞ് നൊസ്റ്റാൾജി അടിച്ച് എന്നെ പെരുപ്പിച്ചിട്ട് ഇവിടെ ഇട്ട് കറക്കി എടുത്ത് അടിച്ചു കളഞ്ഞു.
എന്തു അച്ഛാ കാണിച്ചത്?
അയ്യോ, എന്നാടാ നിന്നാടാ നിന്റെ കുഞ്ഞാടാ, ഞാനൊന്നും ചെയ്യില്ല. അണ്ട ഇതാരാ മോളെ നിന്റെ കർണക്കുട്ടി തീർത്തടിച്ചേ?
കരണത്തിന്റെ അടിച്ചല്ല, എന്റെ ചേട്ടൻ വിളിച്ചതാ.
പിന്നെ ആണോ?
ചേട്ടൻ 6 മാസം കഴിഞ്ഞ് വരുന്നെന്ന്.
ഈശ്വരാ, എന്റെ മരുമോൻ ഇങ്ങ് കെട്ടി കിടക്കുന്നുണ്ട്.
എത്ര മാസമാ മക്കളെ?
6 മാസം.
ഊണിഞ്ഞെടുത്ത് കട്ടായില്ലെങ്കിൽ.
ചേട്ടാ ഒരു മിനിറ്റ്, അതെ അമ്മയുടെ കൊടുക്കാം.
ആ ഞടുത്ത.
ആ കൂടെ
ഹലോ മോനെ, പിന്നെ മോനെ ഒരു വർഷം കഴിഞ്ഞ് ഇവിടെ വന്നാൽ മതി കേട്ടോ. ആ ആ സമ്മതിച്ചോ? ഒരു വർഷം കഴിഞ്ഞാൽ വരത്തോളന്ന്. ഒരു വർഷം ഞാനെല്ലാം നോക്കിക്കോളാം, എല്ലാം ഞാൻ നോക്കിക്കോളാം. ഒരു വർഷം കഴിഞ്ഞാൽ വരത്തോളൂ.
ഹലോ ഹലോ.
ആ ആ
അയ്യോ ചേട്ടൻ വെച്ച്. അല്ല, നിങ്ങൾ എന്തോ വർത്താനാ പറഞ്ഞത്?
ആ എടി, നിന്റെ പ്രസവം കഴിഞ്ഞിട്ട് എത്ര നാളായി?
1 മാസം.
അവൻ എത്ര നാൾ കഴിഞ്ഞ് വരാന്ന് പറഞ്ഞ്?
6 മാസം.
അവൻ ഒരു വർഷം കഴിഞ്ഞ് വന്നേ മതി, എങ്കിലേ നിനക്ക് ശരിക്കുമുള്ള പ്രസവരക്ഷ നടക്കൂ.
അതെന്താ അച്ഛാ?
എടി തങ്കിക്കുട്ടി.